നമസ്കാരം. KPCC, അതായത് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഭാവിയിൽ വീണ്ടും പുലരുമോ? ഞാൻ വന്നു നിന്നുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ KPCC എന്നുള്ള കോൺഗ്രസ് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ പാർട്ടി, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വിജയം നേടാൻ പോകുന്ന പാർട്ടി, അടുത്തതിന് കേരളം ഭരിക്കാൻ പോകുന്ന ഒരു പാർട്ടി, അത് പിളരുമോ എന്ന് ചോദിക്കുന്നത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ വെറും മണ്ടത്തരവും പോഷ്കത്തരവുമാണെന്ന് കോൺഗ്രസ് സുഹൃത്തുക്കൾ പറയുമായിരിക്കാം. പക്ഷേ കാര്യങ്ങളുടെ പോക്ക് ആ രീതിയിലേക്കാണ് എന്ന് കാണാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു KPCC president സ്ഥാനം കെ സുധാകരന് തിരിച്ചു നൽകുന്ന വിഷയത്തിൽ എന്തുമാത്രം വിവാദമാണ് ഈ കോൺഗ്രസ്സുകാരുണ്ടാക്കിയത്. കേരളം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. സുധാകരൻ അവസാനം എ കെ ആന്റണിയുടെ അടുത്ത് പോയി. എ കെ ആന്റണിയുടെ അടുത്ത് പോയിട്ട് എ കെ ആന്റണിയോട് പറഞ്ഞു, എന്നെ അങ്ങനെ അങ്ങ് സ്ഥാനാർത്ഥിയാക്കി ഒഴിവാക്കാൻ ഈ പാർട്ടി ശ്രമിക്കണ്ട, ഞാൻ അങ്ങനെ പോകുന്നവനുമല്ല, അങ്ങനെ പോകുന്നെങ്കിൽ ഒരുപാട് വില ഈ കോൺഗ്രസ് കൊടുക്കേണ്ടി വരും, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ചെയ്യാൻ കഴിയും, അത് അപകടകരമാണ്. എന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് സംഭവിക്കുന്നത്, എന്നെ അങ്ങനെ ഒഴിവാക്കാൻ ഇവർക്ക് കഴിയുമോ, നിങ്ങൾ എന്നെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലേ, ഒരു സ്ഥാനാർത്ഥിയാക്കി എന്നെ ഒഴിവാക്കാൻ കഴിയുന്നതാണോ? വേണമെങ്കിൽ ഞാൻ ഈ കസേരയിലിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് കഴിയില്ല രാജിവെച്ചു പോകും, അല്ലാതെ എന്നെ ഒരു മൂലയിലേക്ക് ഒതുക്കി സ്ഥാനാർത്ഥി ടിക്കറ്റ് തന്നിട്ട് ഒതുക്കി മാറ്റാമെന്ന് കരുതണ്ട എന്ന തരത്തിലുള്ള നിലപാടാണ് ഈ കെ സുധാകരൻ എടുത്തത്. നോക്കണേ, നിസ്സാരമായിട്ടൊരു പാർട്ടിക്ക് പരിഹരിക്കാൻ കഴിയുന്ന വിഷയം, കെ സുധാകരൻ തിരിച്ച് KPCC സ്ഥാനത്തേക്ക് വരേണ്ട വിഷയം, അവസാനം കേരളത്തിൽ വന്ന് ഒരു വിശ്രമ ജീവിതം പോലെ നയിക്കുന്ന എ കെ ആന്റണിയുടെ അടുത്തെത്തുകയും എ കെ ആന്റണി ഈ വിവരം ഖാർഗെയെ വിളിച്ച് അറിയുകയും ഖാർഗെ ഉടനെ തന്നെ കെ സി വേണുഗോപാലോട് ബന്ധപ്പെടുകയും കെ സി വേണുഗോപാൽ കെ സുധാകരനെ ഒഴിവാക്കാൻ ശ്രമിച്ച കെ സി വേണുഗോപാൽ ഉടനെ തന്നെ പ്ലേറ്റ് മാറ്റുകയും കെ സുധാകരനെ തിരിച്ച് KPCC സ്ഥാനത്തേക്ക് അവരോധിക്കാൻ ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടത്. ഇതാണോ കോൺഗ്രസ്? ഇതാണോ ഒരു ജനാധിപത്യ പാർട്ടിയിൽ കാണുന്നത്? KPCC president ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ആ സ്ഥാനാർത്ഥിത്വം വെച്ചിട്ട് തൽക്കാലത്തേക്ക് KPCC കസേരയിൽ ഇരുന്നാൽ പറ്റില്ല, കാരണം ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനെ സജീവമാക്കാൻ വേണ്ടി ഒരാൾ വേണം ആക്ടിംഗ് പ്രസിഡന്റ് എന്നുള്ളതിൽ. അങ്ങനെയാണ് എം എം ഹസനെ നിയമിച്ചത്. എം എം ഹസൻ ഇതൊരു നല്ല അവസരമാണെന്ന് കരുതി ഇനി ഉള്ള കാലം ഞാൻ തന്നെയാണ് KPCC president, എൻ്റെ ഗ്രൂപ്പ് എ ഗ്രൂപ്പിന് ശക്തമായ പിന്നെ സ്ഥാനം വേണം, എ ഗ്രൂപ്പുകാരെ ഒഴിവാക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഗ്രൂപ്പിസം എടുത്തിട്ട് കൊണ്ട് അതിൽ വെച്ച് കളിച്ചുകൊണ്ടാണ് എം എം ഹസൻ സ്ഥാനത്ത് ഉറച്ചിരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ നടന്നില്ല.
ഇന്ന് KPCC president സ്ഥാനത്തേക്ക് തിരിച്ച് സുധാകരൻ വന്നിരിക്കുന്നു. അദ്ദേഹം വീണ്ടും ആ കസേരയിൽ വന്നിരിക്കുന്നു. പക്ഷെ ആ കസേരയിൽ വന്നിരുന്നപ്പോൾ ഒരു അല്പ തമാശയുണ്ട്, അല്പ പ്രത്യേകതയുണ്ട്. ഹസൻ ഇരുന്ന അതേ സ്റ്റൈലിലല്ല, ആ സ്ഥലത്തല്ല ഇപ്പോൾ അദ്ദേഹം കസേരയിട്ടിരിക്കുന്നത്. അദ്ദേഹം കസേര മാറിയിട്ടിരിക്കുന്നു എന്നാണ് അറിഞ്ഞത്. നോക്കണേ, അത്ര മാത്രമായിരിക്കുന്നു കോൺഗ്രസ് ഗ്രൂപ്പിനകത്തെ, പാർട്ടിക്കകത്തെ ഗ്രൂപ്പിന്റെ അതിശക്തത. കേരളത്തിലെ ജനങ്ങൾ, ഞാൻ കഴിഞ്ഞ മുമ്പ് ഒരിക്കൽ വീഡിയോ വന്ന് പറഞ്ഞതാണ്, കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിക്കാനും കോൺഗ്രസിന് തിരിച്ചധികാരം നൽകാനും ആഗ്രഹിക്കുന്നെങ്കിൽ പോലും കോൺഗ്രസ്സുകാർ അതിനെ ഉപയോഗപ്പെടുത്തി പാർട്ടിയെ ശക്തമാക്കാൻ അവർക്കൊണ്ട് കഴിയുന്നില്ല. ജീർണതയുടെ, CPM ജീർണതയിൽ എന്നതുപോലെ തന്നെ കോൺഗ്രസും ജീർണതയിൽ തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. CPM സംബന്ധിച്ചിടത്തോളം ഒരു ആളെ പിന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് പി ജയരാജനെ ഒഴിവാക്കാനായതുകൊണ്ട് പി ജയരാജനെ വടകരയിൽ മുമ്പ് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ പ്രാവശ്യം വടകരയിൽ അദ്ദേഹം തോൽക്കുകയും ചെയ്തു. അതോടുകൂടി പി ജയരാജന്റെ പാർട്ടി സെക്രട്ടറി സ്ഥാനവും നഷ്ടമായി. അതുപോലെയാണ് കോൺഗ്രസിൽ KPCC സുധാകരനെ ഒതുക്കാമെന്നാണ് ഒരു വിഭാഗം ശ്രമിച്ചത്, നടന്നിട്ടില്ല. എന്തായാലും കോൺഗ്രസ് കേരളത്തിൽ ഭാവിയിൽ പ്രത്യേകിച്ച് BJP രണ്ട് വായും തുറന്ന് ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ കോൺഗ്രസ് ഭാവിയിൽ പിളരുക തന്നെ ചെയ്യും. അധികാരം കിട്ടിയാലും വിജയിച്ച് കൂടുതൽ സീറ്റ് നേടിയാലും കോൺഗ്രസ് പിളരുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അല്ലെങ്കിൽ നാളെ നിങ്ങൾ എന്നെ കള്ള എന്ന് വിളിച്ചുകൊള്ളൂ.